ഉമ്മ ഇങ്ങനെ ഈ ഉമ്മ ഉമ്മ മരിക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിലാണ് ഒരു ദിവസം ഉമ്മ എനിക്കിങ്ങനെ കൈ കാണിച്ച് തന്നിട്ടുണ്ട് കാരണം ഞങ്ങൾ വീട്ടിൽ ആൺകുട്ടികളാണ് ജോലിയൊക്കെ ഉമ്മ തന്നെ ചെയ്യണം ഞങ്ങൾ കല്യാണമൊക്കെ ജ്യേഷ്ഠന്മാരൊക്കെ കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ഉമ്മ ഒറ്റക്കാണല്ലോ അപ്പോൾ ഒരു ദിവസം ഉമ്മ ഇങ്ങനെ കൈ കാണിച്ച് തന്നിട്ടുണ്ട് ഇന്ന വെള്ളം തട്ടി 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 ഇങ്ങനെ കയ്യിൻ്റെ വിരലിൻ്റെ ഈ ഇടുക്കുകൾ വെള്ളം തട്ടി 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 കീറിയ അടയാളങ്ങൾ ഉമ്മ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എനിക്കന്നതൊരു കാഴ്ച മാത്രമായിരുന്നു പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് അതെന്തായിരുന്നു നിങ്ങൾ വെറുതെങ്ങളുടെ ഉമ്മയുടെ കൈയൊക്കെ എങ്ങനെ എടുത്ത് നോക്കുകയുള്ളൂ കത്തി തട്ടിയ പാടുകൾ പൊള്ളിയ അടയാളങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവും ഉപ്പാൻ്റെ ശരീരത്തിൽ ചിലപ്പോൾ അടയാളങ്ങളൊന്നും ഉണ്ടാവില്ല ഉപ്പ തന്നെയാണ് അടയാളം എത്ര വായിച്ചാലും മനസ്സിലാകാത്ത കുറേ അധ്യായങ്ങളും

അങ്ങനെ ചോദിച്ചാൽ എൻ്റെ ഉപ്പ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു ഒരു അടിയുറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു അപ്പോൾ അന്നൊക്കെ നമ്മളൊക്കെ ചെറിയ കുട്ടിയായിരുന്ന സമയത്തൊക്കെ വീടിൻ്റെ ഇങ്ങനെ കുറേ ഫോട്ടോകൾ നിരത്തി വച്ചിരുന്നു അത് ആരൊക്കെയാണെന്ന് അന്നറിയില്ലായിരുന്നു പിന്നെ മനസ്സിലായി ഒന്ന് ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഒന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു ഒന്ന് അബുൽ കലാം ആയിരുന്നു അന്നൊക്കെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം അബുൽ കലാം ആസാദിനെ പോലെ ആകണം എന്നായിരുന്നു അദ്ദേഹം മക്കയിൽ ജനിച്ച ആളാണ് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ മക്കയിൽ ജനിച്ച ആളാണ് അദ്ദേഹത്തിൻ്റെ ഉമ്മ മക്കയിലെ മുഫ്തിയുടെ മകളായിരുന്നു മക്കയിലെ മുഫ്തിയുടെ മകളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉമ്മ അങ്ങനെ രാജ്യ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ട് മക്കയിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് ഇവിടെ ഗാന്ധിജിയുടെ കൂടെ സമരത്തിലേക്ക് പങ്കെടുത്ത ആളാണ് ഖുർആാനിന് വിശുദ്ധ ഖുർആാനിന് വിശദീകരണ ഗ്രന്ഥം എഴുതിയ ആളാണ് തർജുമാനെ ഖുർആാൻ നിങ്ങൾ പറ്റുമെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കുകയുണ്ടോ അതിമനോഹരമാണ് അതിമനോഹരമാണ് നമ്മുടെ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളെ കുറിച്ച് വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പറയുന്ന പുസ്തകമാണ് അവർ അഖില കിതാബാണ് എന്ന് വരെ അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട് കാരണം അവർക്ക് വേദങ്ങൾ ഉണ്ടായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്രയും വലിയ മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം അപ്പോൾ കുട്ടിക്കാലത്ത് നമുക്ക് ഓരോ ആഗ്രഹങ്ങളാണല്ലോ ഉണ്ടാവുക എൻ്റെ ആഗ്രഹം അബുൽ കലാം ആസാദാണ് അദ്ദേഹത്തെ പോലെ ആകണം എന്നായിരുന്നു അസ്സാ എനിക്ക് ചോദിക്കാനുള്ളത് കഫൂർ സാറിനോടാണ് സാറിന് നമുക്ക് തരാൻ പറ്റിയ ഏറ്റവും നല്ല ഉപദേശം എന്താണ് നിങ്ങളെ പരിഗണിക്കുന്നവര് നിങ്ങളും പരിഗണിക്കുക നിങ്ങളെ അവഗണിക്കുന്നവര് നിങ്ങളും അവഗണിക്കുക നിങ്ങളെ പരിഗണിക്കാൻ ഈ ലോകത്ത് ഒരു പൂച്ചക്കുഞ്ഞേ ഉള്ളൂ എങ്കിൽ ആ പൂച്ചക്കുഞ്ഞിന് വേണ്ടി ജീവിക്കുക അതിന് പറയുന്ന പേരാണ് ഇമോഷണൽ വെൽനെസ് എന്ന് പറയും നമ്മുടെ മനസ്സമാധാനം അത് കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും പോകാതിരിക്കലാണത് നിങ്ങളെ ഈ ലോകത്ത് പരിഗണിക്കുന്നത് ആരാണോ അവരെ ജീവന തുല്യം പരിഗണിക്കുക നിങ്ങൾ ഈ ലോകത്ത് അവഗണിക്കുന്നത് ആരാണോ അവരെ നിങ്ങളും അവഗണിക്കുക നിങ്ങളെ പരിഗണിക്കാൻ ഈ ലോകത്ത് ഒരു പൂച്ചക്കുഞ്ഞേ ഉള്ളൂ എങ്കിൽ ആ പൂച്ചക്കുഞ്ഞിന് വേണ്ടി ജീവിക്കലാണ് ഇമോഷണൽ വെൽനസ് ആയുസ് മുഴുവനും കേട്ടോ ആയുസ് മുഴുവനും പിന്നെ ഈ പറയണ എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും അത് ഓർമ്മയിൽ ഉണ്ടാവട്ടെ അസ്സാം വലൈക്കും എൻ്റെ കൊസ്റ്റ് ഞാൻ മാമിനോടാണ് മാമിൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ കരുത്തരായി തോന്നിയത് ആണാണോ അതോ പെണ്ണാണോ എന്നാണ് ട്രിക്കി ചോദ്യമാണല്ലോ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കരുത്തരായി തോന്നിയത് സ്ത്രീകളാണ് അത് പുരുഷന്മാർ മോശമായി പോയതുകൊണ്ടല്ല ഒരിക്കലുമേ അല്ല പക്ഷേ ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ കേൾക്കുന്നത് കൂടുതലും നമ്മളെല്ലാം നമ്മുടെ ചെറുപ്പം മുതൽ കേൾക്കുന്നത് കൂടുതലും പെണ്ണുങ്ങൾക്ക് ശക്തി ശക്തിയില്ലാത്തതിൻ്റെ കഥകളാണ് ശക്തി ഇല്ലാത്തതുകൊണ്ട് എവിടെ എത്തിച്ചെല്ലാൻ സാധിക്കാത്ത ഏതെങ്കിലും ഒരു ൻ ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു അവസരം വന്നാൽ അവിടെ കയറ്റി ഇരുത്തണം എന്ന് പറഞ്ഞാൽ അത് പറ്റൂല എന്ന് കേൾക്കുന്നതാണ് നമ്മൾ ചെറുപ്പം മുതൽ കേൾക്കുന്നത് അതുകൊണ്ട് തന്നെ എന്താണ് ഈ ശക്തിക്ഷയം എന്നറിയാനുള്ള ഒരു കൗതുകം ജീവിതത്തിൽ എമ്പാടും ഉണ്ടായിട്ടുണ്ട് അതിന് പുറകെ പോയിട്ടുമുണ്ട് എന്നാൽ പോയതിനത്തൊക്കെ ഞാൻ പരാജയപ്പെടുകയും എൻ്റെ മുന്നിലുള്ള സ്ത്രീകളാണ് ഏറ്റവും കരുത്തര് എന്ന് ജീവിതം കൊണ്ട് അവരെന്നെ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും രുത്തരായ മനുഷ്യർ അത് എന്തുകൊണ്ടും സ്ത്രീകൾ തന്നെയാണ് താങ്ക് യു ഓഡിയൻസിന് നമ്മുടെ ലൈവിന്റെ കുട്ടികൾക്ക് മാത്രം രക്ഷിതാക്കൾക്കും ഇവിടെ വന്ന മുന്നിലിരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർക്ക് എല്ലാവർക്കും ചോദിക്കാം അസ്സാമലൈക്കും എൻ്റെ പേര് സെയ്ദലീന്നാണ് എൻ്റെ ചോദ്യം രണ്ടു പേരെടുത്തും കൂടെയാണ് വേറൊന്നുമല്ല എൻ്റെ സ്വദേശം തിരുവനന്തപുരമാണ് ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായി ഞാൻ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ പ്ലസ് ടു ആയ സമയത്ത് അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ സമയത്ത് എൻ്റെ വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നു ഡോക്ടറാണ് അതുകൊണ്ട് എന്താണ് സയൻസ് എടുക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു ഞാൻ ഡോക്ടറായ എന്താകുമെന്ന് എനിക്കെന്നെ അറിയത്തില്ലായിരുന്നു അതിനുശേഷം ഞാൻ സെലക്ട് ചെയ്തു ഹ്യൂമാനിറ്റീസ് എടുത്തു അതായത് സയൻസിന് എനിക്ക് അഡ്മിഷൻ കിട്ടി അത് വേണ്ടാന്ന് വിചാരിച്ചു കാരണം എനിക്ക് പഠിക്കാൻ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നി ഫിസിക്സ് ആയാലും മാത്സ് ആയാലും ഭയങ്കര ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്തു ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തു അത് കഴിഞ്ഞ് ഹ്യുമാൻറ്റീസ് കഴിഞ്ഞ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് എൻ്റെ വീട്ടുകാർ പറയുകയാണ് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായാലും എൻ്റെ വാപ്പ ഇരുപത്തഞ്ച് വർഷം ഗൾഫിൽ കിടന്ന് അധ്വാനിച്ചത് എനിക്ക് എൻ്റെ കുഞ്ഞുപ്രായത്തിലും ഞാൻ വാപ്പയെ കണ്ടിട്ടില്ല ഒൻപത് ക്ലാസ്സിലാവുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് വാപ്പായ കാണുന്നത് അപ്പോൾ അതൊക്കെ അറിയാമെന്നുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും അവരടുത്ത് പറഞ്ഞു വാപ്പില്ല എനിക്ക് ബിസിനസ് ചെയ്യണം നാട്ടിൽ തന്നെ നല്ലൊരു ബിസിനസ് ചെയ്യണം അതിനോട് തന്നെ ബി ബി എടുക്കണമെന്ന് പറഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞു അത് കഴിഞ്ഞ് വീണ്ടും ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വാപ്പ് നാട്ടിൽ എന്തെങ്കിലും ചെയ്യുക അല്ലെങ്കിൽ ഗിൽഫി കയറി പോകാൻ പറഞ്ഞു അവിടെ നിന്ന് ഞാൻ എന്ത് ചെയ്തു അപ്പോൾ ഇല്ലാപ്പം എനിക്ക് എം ബി എടുക്കണം അങ്ങനെ എം ബി എ ഗ്രാജുവേഷനാണ് ഇവിടെ വന്നിട്ടിപ്പോൾ രണ്ട് വർഷമായി ഇവിടെ ഒരു കമ്പനിയിൽ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യണം അതിൻ്റെ ചോദ്യം അതല്ല ഇപ്പോൾ നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് നിൽക്കുന്ന ഒരു പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ സമയത്ത് വീട്ടുകാർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടാവും നമ്മുടെ ഡോക്ടറാകണം അല്ലെങ്കിൽ നമ്മുടെ എഞ്ചിനീയർ ആകണം അതുപോലെ തന്നെ മക്കൾക്കും ആഗ്രഹം ഉണ്ടാവും അവർക്ക് എന്താവണം എന്നുള്ളത് അത് ഭയങ്കര ഒരു ഇതാണ് അപ്പം എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് വീട്ടുകാരുടെ ഇഷ്ടത്തിന് അവരുടെ ഇഷ്ടമനുസരിച്ച് പഠിക്കണോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമനുസരിച്ച് കരിയർ ചൂസ് ചെയ്യണോ അല്ലെങ്കിൽ സ്വന്തം കഴിവ് നോക്കി കരിയർ ചൂസ് ചെയ്യണം ഇന്നിപ്പോൾ നിൽക്കുന്ന സമയത്ത് ഇന്നലെ എനിക്ക് പെരുന്നാളിനെ വീട്ടിൽ പോകാൻ പറ്റിയില്ല എന്റെ സങ്കടമൊക്കെ ഉണ്ട് എന്നാൽ പോലും ഞാൻ ഇപ്പൊ നിന്ന് നിൽക്കുന്ന സമയത്ത് എന്നെ കുറ്റം പറഞ്ഞ പല ആൾക്കാരുണ്ട് എനിക്ക് നാല് നാലിത്താമാരാണ് അവർക്ക് ഹസ്ബൻഡ്സ് നാലുപേരും അവരൊക്കെ ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞു ഇങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ കരിയർ സെറ്റ് ആവോ നീ എല്ലാം സൂക്ഷിച്ചാണോ ചെയ്യുന്നൊക്കെ ചോദിക്കുന്നു ഇന്ന് അവര് അവര് തന്നെയാണ് ഇപ്പൊ എൻ്റെ അടുത്ത് പറയുന്നത് അന്നൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും ഇന്ന് നീ ഈ നിലയിൽ എത്തൂന്ന് അറിയാം എന്ന് പല ആൾക്കാരും അന്ന് കുറ്റം പറഞ്ഞ പല ആൾക്കാരും പറയുന്നുണ്ട് എൻ്റെ ഒരു ചോദ്യം ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ പ്ലസ് ടു കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഡിഗ്രിയൊക്കെ എടുക്കുന്ന സമയത്ത് വീട്ടുകാരുടെ ആഗ്രഹം പ്രകാരം വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം പോകണോ അല്ലെങ്കിൽ സ്വന്തം കരിയർ നമുക്ക് എന്താണോ ഇഷ്ടം അതനുസരിച്ച് ചെയ്യണോ പല ആൾക്കാരും അബ്രോഡ് പോകാൻ പല ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആണ് പിള്ളേർക്ക് മക്കൾക്ക് പല ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആണ് പക്ഷേ വീട്ടുകാർക്ക് എന്തല്ല വീട്ടുകാർക്ക് ഭയങ്കര താല്പര്യ കുറവാണ് അല്ലെങ്കിൽ പല ആൾക്കാർക്കും നാട്ടിൽ എന്നെപ്പോലെ നാട്ടിൽ നിൽക്കാൻ ഭയങ്കര ആഗ്രഹമാണ് പക്ഷേ വീട്ടുകാർക്ക് രക്ഷാകർത്താവ് അബ്രോഡ് അയക്കണം അല്ലെങ്കിൽ ഗൾഫിൽ ഇവിടാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അപ്പൊ അതിന്റെ വിഷമ നമുക്കറിയാം അതാണ് എന്റെ ചോദ്യം രക്ഷകർത്താവിന്റെ അനുസരിച്ച് അവന്റെ അനുസരിച്ച് നിൽക്കണോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യം എന്താണ് എൻ്റെ എന്റെ കാപ്പബിലിറ്റി എന്തരിച്ച് എന്നുള്ളതാണ് ചോദ്യം എനിക്ക് തോന്നുന്നത് രക്ഷിതാക്കളുടെ ആഗ്രഹം ഒരു പേപ്പറിൽ എഴുതുക അതൊരു പെട്ടിയിലിടുക കുട്ടിയുടെ ആഗ്രഹം എന്താണ് എന്ന് കുട്ടിയും ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഒരു പെട്ടിയിലിടുക ഇത് പരസ്പരം കാണണ്ട എന്നിട്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട് അത് സയൻറ്റിഫിക്ക് ആണ് എന്നു പറയുന്ന ഒരു കുട്ടിയുടെ കുട്ടിയുടെ കപ്പാസിറ്റി എന്താണ് ആ കുട്ടിക്ക് ആ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ആ കുട്ടിയുടെ വാസനക്കനുസരിച്ച് പഠിക്കാനുള്ള ശേഷിക്കനുസരിച്ച് ആ കുട്ടിക്ക് എന്തായി തീരാനായിരിക്കും സാധ്യതയുള്ളത് എന്ന് ശാസ്ത്രീയമായി കണ്ടെത്തുന്ന ടെസ്റ്റാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് അങ്ങനെ ഈ കുട്ടിയെയും കൊണ്ട് ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന് പോവാം ഒന്നോ രണ്ടോ മൂന്നോ പോവാം ആ മൂന്ന് ടെസ്റ്റുകളിൽ നിന്നും കിട്ടുന്നൊരു റിസൾട്ട് ഉണ്ടാവും ആ റിസൾട്ടും ഈ ആഗ്രഹങ്ങളുണ്ടല്ലോ പെട്ടിയിലിട്ട് അതും കൂടെ ഒന്ന് വെച്ച് നോക്കിയാൽ ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടും ഒരു കുട്ടിക്ക് താങ്ങാൻ കഴിയുന്നതും ഒരു കുട്ടിക്ക് ആയിത്തീരാൻ കഴിയുന്നതും ആയിത്തീരാൻ കഴിയാത്തതുമായ ഭാഗങ്ങളുണ്ട് അപ്പം എനിക്ക് സയൻസ് ഒരു നിലക്കും കഴിയാത്തൊരു സബ്ജെക്റ്റാണ് സയൻസ് ആവട്ടെ മാത്സാകട്ടെ എൻ്റെ തലച്ചോറിന് അത് ഒട്ടും ഈസിയല്ല അതേസമയം എന്നെ സംബന്ധിച്ചിടത്തോളം ആർട്സ് വളരെ ഈസിയാണ് ഞാൻ ആസ്വദിച്ച് പഠിക്കും നിജ്മയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആവണമെന്നില്ല ഇതിൽ പല ആളുകൾക്കും പല തരത്തിലുള്ള ടെസ്റ്റ് എന്താണ് ടേസ്റ്റുകളായിരിക്കും ആ ടെസ്റ്റുകൾ കണ്ടെത്താൻ മുമ്പ് മാർഗ്ഗങ്ങളില്ല അല്ലെങ്കിൽ മാർഗങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അവൈലബിൾ അല്ല ഇന്ന് അവൈലബിൾ ആണ് അതാണ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് ആ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിയിട്ട് ഈ കുട്ടിയുടെ സാധ്യതയെ പൊട്ടൻഷ്യാലിറ്റിയെ കണ്ടെത്താനുള്ള വഴികളുണ്ട് അതായിരിക്കും പുതിയ കാലത്ത് ഏറ്റവും നല്ല രീതി ഒരു എട്ടാം ക്ലാസ്സോ ഒൻപതാം ക്ലാസ്സോ ഒക്കെ ആകുന്ന സമയത്ത് ആ ടെസ്റ്റിന് കൊണ്ടുപോവുക ഒന്നോ രണ്ടോ മൂന്നോ ടെസ്റ്റിന് കൊണ്ടുപോവുക കാരണം ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു റിസൾട്ട് ആയിരിക്കും നമുക്ക് ഫോളോ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത് അത് തന്നെ അതോടൊപ്പം എനിക്ക് ഒരു സാധനം പറയാം അത് തന്നെയാണ് അതിനുള്ള മറുപടി രക്ഷിതാക്കളുടെ വാശിയോ പുതിയ കാലത്തിന്റെ ട്രെൻഡോ അല്ല നിങ്ങളുടെ ജീവിതത്തെ നിർണ്ണയിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ ഇനിയുള്ള കാലത്ത് നിങ്ങൾക്ക് പറ്റുന്നത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഔട്ട്ഡേറ്റഡ് പോകും നിങ്ങൾക്ക് പറ്റാത്ത നിങ്ങളുടെ സുഹൃത്തിന് ഇഷ്ടമുള്ള ഒരു കോഴ്സിലേക്ക് ഇങ്ങളും കൂടി പോയാൽ നിങ്ങൾക്ക് അതിൽ കഴിവില്ല എങ്കിൽ നിങ്ങളെ കവച്ചു വെക്കാൻ പറ്റുന്ന വളരെ കോമ്പറ്റേറ്റീവായ ഒരു മാർക്കറ്റോ അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈലോ ആണ് ഉണ്ടാവാൻ പോകുന്നത് അതുകൊണ്ട് നിങ്ങൾ പുറകിലായിപ്പോവും നിങ്ങളുടെ സ്കില്ല് കണ്ടെത്തുക എന്നത് ഈ കാലത്ത് ഒന്നാം നമ്പർ ഉത്തരവാദിത്തമാണ് അതിന് ഏറ്റവും ശാസ്ത്രീയമായ മാർഗമാണ് ഗഫൂർ സർ പറഞ്ഞ ആപ്റ്റിട്യൂഡ് ടെസ്റ്റ് ആപ്റ്റിട്യൂഡ് ടെസ്റ്റ് കണ്ടെത്തുക നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മളൊരു വിദ്യാഭ്യാസ സിസ്റ്റത്തിൻ്റെ ഒരു ഗുണം ഒരു പത്താം ക്ലാസ് വരെയുള്ള ഒരു പ്രായം പ്രായം പത്ത് പതിനഞ്ച് വയസ്സ് നിങ്ങൾക്ക് സമയമുണ്ട് നിങ്ങൾക്ക് എന്തിലാണ് സ്കില്ല്ണ്ടത് എന്ന് കണ്ടുപിടിക്കാൻ അതൊരു മനുഷ്യന് ഒരു പരിധി പരിധിവരെ ഇനഫാണ് നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം നിങ്ങളെ സ്കില്ല് എന്താണ് എന്ന് രണ്ടുപേരും തന്നെ കണ്ടെത്തുക ആ കണ്ടെത്തിയതിൽ മാത്രം തുടർ പഠനത്തിന് ശ്രമിക്കുക അതിന് ആപ്റ്റൂ ടെസ്റ്റ് ടെസ്റ്റിന്റെ ഒരു സഹായം എടുക്കുക എന്ന് മാത്രം തന്നെയാണ് എനിക്കും കൂട്ടിച്ചേർക്കാനുള്ളത് ഒരു കൂട്ടിച്ചേർക്കൽ ചെറിയൊരു കൂട്ടിച്ചേർക്കൽ ലൈവ് ചെയ്യുന്നതും ഇത് തന്നെയാണ് നിങ്ങൾ ഇവിടെ പുറകിൽ ഒരു വിഷൻ ബോർഡെന്ന് കാണാം ഇത് തയ്യാറാക്കിയത് ഞങ്ങളുടെ ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ് അവർ കൃത്യമായി പത്താം ക്ലാസ്സിൽ എന്താവും പ്ലസ് ടുവിന് എന്താവും അതിനുശേഷം ഏത് കോഴ്സ് തിരഞ്ഞെടുക്കുമെന്ന് കൃത്യമായി ഇവർ അവരുടെ വിഷൻ ഇവിടെ വരച്ചു കാണിച്ചിട്ടുണ്ട് പ്ലസ് ടു വരെ നമ്മൾ ചെയ്യുന്നതും ഇത് തന്നെയാണ് കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ആ അംബീഷനിൽ എത്തിക്കാനുള്ള കാര്യമാണ് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നാല് വർഷം ഞങ്ങൾ ചെയ്യുന്നത് ഇത് തന്നെയാണ് ഈ വിഷൻ ബോർഡ് എല്ലാ കുട്ടികളും ചെയ്തിട്ടുണ്ട് നേരത്തെ അത് പ്രസന്റേഷൻ കഴിഞ്ഞതാണ് ഞങ്ങൾ നേരത്തെ നിങ്ങളുടെ സാന്നിധ്യത്തിൽ ചെയ്യേണ്ടതാണ് ഞാൻ ഡോക്ടർ സിവിൽ സർവീസ് തുടങ്ങിയ ഏത് മേഖല തെരഞ്ഞെടുക്കുമെന്ന് ഞങ്ങളുടെ ലൈവിന്റെ കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു പത്തിൽ അവർ ചെയ്യും പ്ലസ് വണ്ണിൽ പ്ലസ് ടുവിൽ ആ കരിയർ അവിടെ സെറ്റ് ആവുകയാണ് ഇതാണ് ലൈവ് ചെയ്യുന്നതും ഓക്കെ